സിറാജ് ലൈവ് ലോകവിശേഷത്തിലേക്ക് സ്വാഗതം.
We're gonna feel very good.
You will, you will feel influence.
We're gonna feel very good and very strong.
I'm, I'm telling you, you will feel influence.
You're right now not in a very good position. You've allowed yourself to be in a very bad position, and he happens to be right about it.
From the very, from the very beginning of the war, from the very beginning of the war, Mister Brown, I, I was, I was in the,
You're not in a good position. You don't have the cards right now. With us, you start having cards.
I'm not playing cards.
But right now, you don't. Yeah, you're playing cards.
I'm very serious, Mister President. I'm very serious.
You're playing cards. You're gambling with the lives of millions of people.
I'm the president in war. You think, you, what you're, what you're speaking about?
You're gambling with World War Three. You're gambling with World War Three.
What you're speaking about?
And what you're doing is very dis- disrespectful to the country, this country, that's backed you far more than a lot of people said they should have.
You, I'm with all respect to your country. I'm very respect.
Have you said thank you once this
A lot.
ഒരു ഗൂഢാലോചനാ സിദ്ധാന്തം അന്തരീക്ഷത്തിൽ കറങ്ങുന്നുണ്ട്. വൈറ്റ് ഹൗസിലെ ഓവൽ ഓഫീസിൽ യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപും വൈസ് പ്രസിഡന്റ് ജെ ഡി വാൻസും യുക്രൈൻ പ്രസിഡന്റ് വൊളോദിമിർ സെലൻസ്കിയും ചേർന്നുണ്ടാക്കിയ കടിപിടി ക്യാമറയ്ക്ക് വേണ്ടി നടക്കുന്ന റെസ്ലിംഗ് അഭിനയത്തെ വെല്ലുന്ന സ്ക്രിപ്റ്റഡ് നാടകമായിരുന്നു എന്നതാണ് ആ സിദ്ധാന്തം. ഗൗരവപ്പെട്ട ഒരു നയതന്ത്ര ചർച്ചയും ഇത്തരത്തിൽ ലോകം മുഴുവൻ കാണിച്ച് നടക്കില്ല. ചർച്ചയുടെ അവസാനത്തിലോ ആരംഭത്തിലോ സംയുക്ത വാർത്താ സമ്മേളനത്തിലോ ക്യാമറ വെച്ചേക്കാം. ചർച്ചാ പങ്കാളികൾ കൊമ്പ് കോർക്കുന്നത് ഷൂട്ട് ചെയ്യാൻ ഒരു രാഷ്ട്രത്തലവന്മാരും നിന്നുകൊടുക്കില്ല. എന്നാൽ ഇവിടെ ലോക പോലീസ് മേധാവിയെന്ന് മേനി നടിക്കുന്ന ട്രംപും ജെ ഡി വാൻസും സെലൻസ്കിയെ കടിച്ചു കീറുന്നതും വിഷം പുരട്ടിയ വാക്കുകൾ ഒരു ലജ്ജയുമില്ലാതെ പ്രയോഗിക്കുന്നതും സെലൻസ്കി ഒറ്റയാനെ പോലെ ചെറുത്തു നിൽക്കുന്നതും ലോകം മുഴുവൻ കണ്ടു, അഥവാ ലോകത്തെ കാണിച്ചു. ഇതത്രയും നാടകമായിക്കൂടെ? ട്രംപിന് തൻ്റെ മേധാവിത്വം പ്രദർശിപ്പിക്കാനുള്ള അവസരം, ജെ ഡി വാൻസിന് തൻ്റെ പ്രഖ്യാപിത യുക്രൈൻ വിരുദ്ധത തുറന്നുവിടാനുള്ള അവസരം, സെലൻസ്കിക്കോ സെലൻസ്കിക്ക് തൻ്റെ രാജ്യത്തിൻ്റെ നിർണായകമായ ധാതു സമ്പത്ത് അമേരിക്കക്ക് മുമ്പിൽ അടിയറ വയ്ക്കുന്നത് മറച്ചു പിടിക്കാനും സ്വന്തം നാട്ടിൽ പ്രതിച്ഛായ ഉയർത്താനുമുള്ള അവസരം. വിൻ വിൻ, ആർക്കും നഷ്ടമില്ല. എന്നാൽ ലോക നേതാക്കളും കോളമിസ്റ്റുകളും ഈ അർത്ഥത്തിലല്ല ഓവൽ ഓഫീസിലെ എപ്പിസോഡിനെ കാണുന്നത്. ട്രംപ് ഇത്തവണത്തെ വിജയത്തിനായി സൃഷ്ടിച്ചെടുത്ത മേക്ക് അമേരിക്ക ഗ്രേറ്റ് അഗെയിൻ മുദ്രാവാക്യത്തിൻ്റെ പ്രയോഗമാണ് ഓവൽ ഓഫീസിൽ നടത്തിയതെന്ന് അവർ ചൂണ്ടിക്കാട്ടുന്നു. അമേരിക്ക എല്ലാ പാഴ്ചെലവുകളും നിർത്തുകയാണെന്നും മറ്റ് രാജ്യങ്ങൾക്ക് വേണ്ടിയുള്ള സൈനിക ചെലവുകളിൽ നിന്ന് പിൻവാങ്ങുകയാണെന്നും തൻ്റെ ജനതയ്ക്ക് മുമ്പിൽ കാണിക്കാൻ വേണ്ടി സെലൻസ്കിയെ ഇരയാക്കുകയായിരുന്നുവെന്നാണ് വിലയിരുത്തൽ. വളരെ സൗഹാർദ്ദപരമായ ഒരു ചർച്ച പ്രതീക്ഷിച്ച് ലൈവ് സ്ട്രീമിങ്ങിന് മുമ്പിലിരുന്ന സെലൻസ്കി അനുഭവിച്ചത് തൻ്റെ രാജ്യം കടന്നു പോകുന്ന റഷ്യൻ അധിനിവേശത്തെക്കാൾ ക്രൂരമായ ആക്രമണമായിരുന്നു. ഒരു ഘട്ടത്തിൽ ട്രംപ് അദ്ദേഹത്തെ പിടിച്ചു തള്ളുന്നത് പോലെ തോന്നിച്ചു.
മുൻ പ്രസിഡന്റുമാരായ ഒബാമയെയും ബൈഡനെയും എല്ലാം അപഹസിച്ചു. ബൈഡനെ സ്റ്റുപ്പിഡ് പ്രസിഡന്റ് എന്ന് തന്നെ വിളിച്ചു. സെലൻസ്കി കാണിച്ചത് നന്ദികേടെന്ന് പലതവണ ആവർത്തിച്ചു. ഞങ്ങൾ തന്ന സഹായമല്ലാതെ എന്തുണ്ട് യുക്രൈനിലെന്ന് ആ ജനതയെ ഒന്നാകെ അധിക്ഷേപിച്ചു. അമേരിക്കയിലെ വെള്ളക്കാർ ബ്രിട്ടനിൽ നിന്ന് നാടുകടത്തപ്പെട്ട കള്ളന്മാരും കൊള്ളക്കാരുടെയും ബലാത്സംഗ വീരന്മാരുടെയും പിന്മുറക്കാരാണെന്ന് പറയാറുണ്ട്. ആ ജനിതക മഹിമയാണ് ട്രംപും വാൻസും ഓവൽ ഓഫീസിൽ പ്രദർശിപ്പിച്ചത്. സമാധാന ചർച്ചയ്ക്ക് സന്നദ്ധനല്ലാത്ത താങ്കൾ മൂന്നാം ലോകമഹായുദ്ധം മുന്നിൽ വെച്ച് ചൂത് കളിക്കുകയാണെന്ന് ട്രംപ് അലറിയപ്പോൾ കൊലയാളി നേതാവിനോട് അഥവാ പുടിനോട് ഞങ്ങളെങ്ങനെ നയതന്ത്രത്തിന് പോകും, എൻ്റെ ജനതയോട് ഇതെങ്ങനെ പറയുമെന്ന് സെലൻസ്കി ചോദിക്കുന്നുണ്ട്. ധീരമായ ഈ ചോദ്യമില്ലായിരുന്നുവെങ്കിൽ ഇപ്പോൾ കണ്ടതിനേക്കാൾ അശ്ലീലമാകുമായിരുന്നു വൈറ്റ് ഹൗസിലെ സമാധാന ചർച്ച. എന്താണ് ഓവൽ ഓഫീസ് ചർച്ചയും തുടർന്ന് സെലൻസ്കി നടത്തിയ ലണ്ടൻ യാത്രയും ആത്യന്തികമായി ഉൽപ്പാദിപ്പിക്കുന്നത്? നേതാക്കളിൽ ആര് തോറ്റു ജയിച്ചു എന്നതിനപ്പുറം ഭാവിയിലേക്ക് എന്താണ് ഈ ഉന്നതതല കൂടിക്കാഴ്ചകൾ അവശേഷിപ്പിക്കുന്നത്? വൈറ്റ് ഹൗസിൽ നിന്ന് മുറിവേറ്റ് ഇറങ്ങി വന്ന സെലൻസ്കിയെ എല്ലാവരും ആഘോഷിക്കുമ്പോൾ യുക്രൈൻ ജനത ഇക്കാര്യത്തിൽ രണ്ടു തട്ടിലാണ്. അമേരിക്കയുടെ സുരക്ഷാ പിന്തുണ വലിച്ചെറിഞ്ഞ് മുന്നോട്ട് പോകാനുള്ള ശേഷി യുക്രൈനിലില്ലെന്ന് വിശ്വസിക്കുന്നവരാണ് സെലൻസ്കിയുടെ ജനതയിൽ നല്ലൊരു ശതമാനവും. ആവേശം കൊണ്ട് കാര്യമില്ലെന്നും റഷ്യ കീഴടക്കിയ പ്രദേശങ്ങൾ തിരിച്ചു ലഭിക്കുക പോലും ചെയ്യാതെ ഒരു വെടിനിർത്തൽ കരാറിന് ട്രംപ് ഉത്തരവിട്ടാൽ അതാകും നടക്കുകയെന്നും അവർ കരുതുന്നു. വ്ളാദിമിർ പുടിനും ഡൊണാൾഡ് ട്രംപും നേരിട്ടുണ്ടാക്കുന്ന കരാർ യുക്രൈനെ നിരാലംബമാക്കുമെന്ന യാഥാർത്ഥ്യവും അവർ തിരിച്ചറിയുന്നു. മൂന്ന് വർഷം നീണ്ട യുദ്ധത്തിൽ പിടിച്ചു നിന്നത് അമേരിക്കയുടെ പിന്തുണ ഒന്നുകൊണ്ട് മാത്രമാണെന്നും അവർക്കറിയാം. ഈ ജനവിഭാഗം ഉയർത്തിയ പ്രതികരണങ്ങൾ എങ്ങനെയാണ് സെലൻസ്കിയുടെ കണ്ണു തുറപ്പിച്ചതെന്ന് മനസ്സിലാക്കാൻ കീവിൽ മടങ്ങിയെത്തിയ ശേഷം അദ്ദേഹം നടത്തിയ എക്സ് പോസ്റ്റുകളും പ്രസ്താവനകളും നോക്കിയാൽ മതിയാകും. അദ്ദേഹം തീർത്തും അയയുകയും യു എസിന് പലതവണ നന്ദി പറയുകയും ചെയ്തു. ധാതു കരാറിൽ ഒപ്പുവെക്കാൻ സന്നദ്ധത അറിയിച്ചു. യുദ്ധവിരാമം തൻ്റെ രാജ്യം ആഗ്രഹിക്കുന്നുവെന്ന് തീർത്തു പറഞ്ഞു. യു എസ് നൽകിയ പിന്തുണക്ക് ഞങ്ങൾ നന്ദിയുള്ളവരാണ്. പ്രസിഡന്റ് ട്രംപിനും അമേരിക്കൻ ജനതയ്ക്കും നന്ദി പറയുന്നു. യുക്രൈൻ ജനത എല്ലായ്പ്പോഴും ഈ പിന്തുണയെ വിലമതിച്ചിട്ടുണ്ട്. ഞങ്ങൾക്ക് അതിജീവിക്കാൻ അമേരിക്കയുടെ സഹായം പ്രധാനമാണ്. അത് അംഗീകരിക്കാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നു. സാമൂഹിക മാധ്യമമായ എക്സിൽ സെലൻസ്കി കുറിച്ച വാക്കുകളാണിവയൊക്കെ.
യുദ്ധം അവസാനിപ്പിക്കാൻ ട്രംപ് ആഗ്രഹിക്കുന്നു. ഞങ്ങൾ യുക്രൈനിൽ യുദ്ധത്തിനൊപ്പം ജീവിക്കുന്നവരാണ്. ഞങ്ങളെക്കാൾ സമാധാനം ആഗ്രഹിക്കുന്നവരായി ആരുമുണ്ടാകില്ല. യു എസുമായി ധാതു കരാറിൽ ഒപ്പുവെക്കാൻ യുക്രൈൻ തയ്യാറാണ്, എന്നാൽ സുരക്ഷ ഉറപ്പു നൽകണം. ഇങ്ങനെ പോകുന്നു സെലൻസ്കിയുടെ വീണ്ടുവിചാര വാക്കുകൾ. വൈറ്റ് ഹൗസിൽ അത്രമേൽ അപമാനിക്കപ്പെട്ടിട്ടും ഒരു രാഷ്ട്ര നേതാവ് ഇങ്ങനെ സംസാരിക്കാൻ നിർബന്ധിതമാകുന്നുവെങ്കിൽ അതിനർത്ഥം ഏകധ്രുവ ലോകത്തിന് വലിയ മാറ്റമൊന്നും സംഭവിച്ചിട്ടില്ല എന്നാണ്. വാഷിങ്ടണിൽ നിന്ന് മടങ്ങിയെത്തിയ സെലൻസ്കി നേരെ പോയത് ലണ്ടനിലായിരുന്നു. അവിടെ യൂറോപ്യൻ ജനതയുടെ നിരുപാധികമായ സ്നേഹവായ്പ് അദ്ദേഹത്തെ കാത്തിരിക്കുന്നുണ്ടായിരുന്നു. ബ്രിട്ടീഷ് പ്രധാനമന്ത്രി കെയർ സ്റ്റാർമർ സർവ്വ പ്രോട്ടോക്കോളുകളും മാറ്റിവെച്ച് അദ്ദേഹത്തെ സ്വീകരിച്ചു. യു കെ പരമോന്നത നേതൃത്വം ഒന്നാകെ അദ്ദേഹത്തിന് സ്വീകരണമൊരുക്കി. യൂറോപ്പിനെ മാറ്റി നിർത്തി റഷ്യയുമായി നേരിട്ട് നീക്കുപോക്കുണ്ടാക്കാൻ പോകുന്ന ട്രംപിനോടുള്ള കലിപ്പ് മുഴുവൻ അവർ തീർത്തത് സെലൻസ്കിയെ സ്നേഹം കൊണ്ടും ആദരവ് കൊണ്ടും മൂടിയായിരുന്നു. സെലൻസ്കിയുടെ ലണ്ടൻ സന്ദർശനവും ജർമ്മനിയും ഫ്രാൻസും മറ്റ് യൂറോപ്യൻ രാജ്യങ്ങളും നടത്തിയ ഐക്യദാർഢ്യവുമെല്ലാം പുതിയൊരു ശാക്തിക ചേരിയിലേക്കാണ് വിരൽ ചൂണ്ടുന്നത്. യു എസ് ഇല്ലാതെ North Atlantic Treaty Organization NATO നിലവിൽ വരാൻ പോവുകയാണ്. റഷ്യയിൽ നിന്ന് യുക്രൈനെ സംരക്ഷിക്കുകയാകും ഈ പുതിയ കൂട്ടായ്മയുടെ ആദ്യ ദൗത്യം. യുക്രൈനെയും യൂറോപ്പിനെയും ഒഴിവാക്കി രൂപപ്പെടുന്ന വെടിനിർത്തൽ അതോടെ പാഴാകും. റഷ്യ പിടിച്ചടക്കിയ ക്രിമിയ, ഡൊണറ്റ്സ്ക്, ലുഹാൻസ്ക്, സപ്രേഷ്യ തുടങ്ങിയ പ്രദേശങ്ങൾ തിരിച്ചു പിടിക്കാനുള്ള സൈനിക നീക്കത്തിലേക്ക് യു എസ് ഇല്ലാത്ത നാറ്റോ യുക്രൈനെ തള്ളിവിടും. ആ നീക്കം തകർക്കാൻ റഷ്യക്കൊപ്പം നിലകൊള്ളുന്ന ട്രംപിനെയാകും പിന്നീട് കാണുക. എത്ര ഭീകരമായിരിക്കും ആ സഖ്യം. പുടിൻ ട്രംപ് ചട്ടമ്പി കൂട്ടുകെട്ട് നിരവധി വിഷയങ്ങളിൽ പ്രതിഫലിക്കും. ഫലസ്തീൻ വിഷയത്തിൽ റഷ്യ സ്വീകരിക്കുന്ന നിലപാട് അട്ടിമറിക്കപ്പെട്ടേക്കാം. ട്രംപിൻ്റെ സ്വാധീനത്തിൽ ഈ മുൻ കമ്മ്യൂണിസ്റ്റ് രാഷ്ട്രം സയണിസ്റ്റ് പക്ഷപാതിത്വത്തിലേക്ക് വീണേക്കാം. ഇന്ത്യയുമായും അറബ് രാജ്യങ്ങളുമായുള്ള റഷ്യയുടെ ബന്ധം ബലികഴിച്ചേക്കാം. ഒരിക്കലും പ്രവചിക്കാനാകാത്ത പുതിയ കൂട്ടുകെട്ടുകൾ പിറന്നേക്കാം. എന്നാൽ ഇങ്ങനെയൊരു ആപച്ഛങ്കയിലേക്ക് മുങ്ങിപ്പോകാൻ വരട്ടെ. ഇപ്പറഞ്ഞത് മുഴുവൻ സാധ്യത മാത്രമാണ്. നിലവിലെ കണക്കുകൾ ഈ സാധ്യതയെ പക്ഷേ പിന്തുണക്കുന്നില്ല. രണ്ടാം ലോകമഹായുദ്ധത്തിൻ്റെ അവസാനം മുതൽ സോവിയറ്റ് സ്വാധീനത്തെ വെല്ലുവിളിക്കാൻ ആയിരക്കണക്കിന് സൈനികരെ യൂറോപ്പിൽ വിന്യസിച്ചിട്ടുണ്ട് അമേരിക്ക. അതിൻ്റെ അളവ് കാലാകാലങ്ങളിൽ കൂട്ടിക്കൊണ്ടേയിരിക്കുകയാണ്. അങ്ങനെ നോക്കുമ്പോൾ യൂറോപ്യൻ സുരക്ഷയുടെ കേന്ദ്ര ബിന്ദുവാണ് യു എസ് സൈനിക സംവിധാനം. ആഗോള മേധാവിത്വം നിലനിർത്താനുള്ള യു എസിൻ്റെ ഈ സൈനിക വിന്യാസം യൂറോപ്പിനെ കുറെ കൂടി സുരക്ഷിതമാക്കി വരികയാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ വരെ അറുപത്തയ്യായിരം സജീവ സൈനികരെ യൂറോപ്പിലുടനീളം സ്ഥിരമായി വിന്യസിച്ചിട്ടുണ്ടെന്നാണ് കണക്ക്. കൂടാതെ വിപുലമായ ആയുധങ്ങൾ, പ്രതിരോധ സംവിധാനങ്ങൾ, നാറ്റോ സംവിധാനങ്ങൾ എന്നിവയുമുണ്ട്.
ടാങ്കുകളും കവചിത വാഹനങ്ങളും സജ്ജീകരിച്ചിരിക്കുന്ന യൂറോപ്പിലെ ആറ് ആയുധ ശേഖരങ്ങൾ, എട്ട് എയർ സ്ക്വാഡ്രണുകൾ, നാല് നാവിക ഡിസ്ട്രോയറുകൾ, ഏകദേശം നൂറ് ആണവ സംവിധാനങ്ങൾ എന്നിവ ചേരുന്നതോടെ യൂറോപ്യൻ രാജ്യങ്ങൾ തനതായി ഒരുക്കിയ സുരക്ഷാ സംവിധാനത്തോളം പ്രധാനമായി വരും അമേരിക്കൻ സൈനിക വിന്യാസം. ഇവ മുഴുവൻ മരവിപ്പിക്കാൻ ട്രംപ് തയ്യാറായാൽ വലിയ പ്രതിസന്ധിയാകും യൂറോപ്പിലുണ്ടാക്കുക. യു കെയും ജർമ്മനിയും ഫ്രാൻസുമെല്ലാം ഡിഫൻസ് ബജറ്റ് കുത്തനെ കൂട്ടിയാൽ പോലും യു എസ് ഇല്ലാത്തതിൻ്റെ വിടവ് നികത്താൻ പാടുപെടും. യുക്രൈനിൽ മുൻകൂട്ടി സമാധാന സേനയെ ഇറക്കുന്നതിൽ ഫ്രാൻസും ഇറ്റലിയും ഹംഗറിയും വിയോജിപ്പ് രേഖപ്പെടുത്തി കഴിഞ്ഞിരിക്കുന്നു. യൂറോപ്യൻ ചേരിയിൽ വിള്ളൽ വ്യക്തമാണ്. അതുകൊണ്ട് സെലൻസ്കിയെ പരവതാനി വിരിച്ച് സ്വീകരിക്കുക വഴി യു എസിനെ വീണ്ടും വിചാരത്തിന് പ്രേരിപ്പിക്കുക തന്നെയാണ് യൂറോപ്യൻ രാജ്യങ്ങൾ ചെയ്യുന്നത്. യു എസിൻ്റെ പരമ്പരാഗത സുഹൃത്തുക്കളായ യൂറോപ്യൻ ശക്തികളെ അകറ്റി നിർത്തി റഷ്യയുമായി നേരിട്ട് നീക്കുപോക്കുണ്ടാക്കുന്നതിൽ നിന്ന് ട്രംപിനെ പിന്തിരിപ്പിക്കുക തന്നെയാണ് ലക്ഷ്യം. യുക്രൈനെ നാറ്റോ അംഗത്വത്തിലേക്ക് കൊണ്ടുവരാനും മേഖലയിൽ സൈനിക സാന്നിധ്യം ശക്തമാക്കാനും ബൈഡൻ നടത്തിയ നീക്കങ്ങളാണ് റഷ്യയെ പ്രതികരിക്കാൻ നിർബന്ധിതമാക്കിയതും യുക്രൈനെ ഈ നിലയിലെത്തിച്ചതും. അങ്ങനെയാണല്ലോ സെലൻസ്കി ഇത്ര ആഘോഷിക്കപ്പെട്ട നേതാവായത്. ഈ യുദ്ധം അവസാനിപ്പിച്ചേ തീരൂ. ഇതിങ്ങനെ നീട്ടിക്കൊണ്ടുപോകാൻ പാടില്ലാത്തതാണ്. അക്കാര്യത്തിൽ യൂറോപ്യൻ നേതാക്കൾക്കോ സെലൻസ്കിക്കോ ചൈനക്കോ ഒന്നും അഭിപ്രായ വ്യത്യാസമുണ്ടാകില്ല. പക്ഷേ അത് ട്രംപ് പുടിൻ അച്ചുതണ്ട് രൂപപ്പെടുത്തിയാകരുത്. യുക്രൈൻ്റെ സുരക്ഷാ ഉത്തരവാദിത്വത്തിൽ നിന്ന് പിൻവാങ്ങിക്കൊണ്ടുമാകരുത്. ആശ്രിതത്വം ശീലമാക്കിയ സാമന്ത രാഷ്ട്രങ്ങളെ സൃഷ്ടിച്ച ശേഷം ഇരുട്ടി വെളുക്കുമ്പോൾ രൂപപ്പെടുന്ന നയവ്യതിയാനത്തിൽ ഒറ്റയടിക്ക് ഉപേക്ഷിച്ച് മുങ്ങുന്നത് മിതമായ ഭാഷയിൽ പറഞ്ഞാൽ നെറികേടാണ്. ഒരു കാര്യത്തിൽ സന്തോഷമുണ്ട്, എല്ലാ ചർച്ചകളുടെയും മാധ്യസ്ഥ്യവും വേദിയും അറബ് രാഷ്ട്രങ്ങളാണ്. പാശ്ചാത്യരുടെ കണ്ണിൽ പ്രാകൃതരായ അറബ് രാഷ്ട്രങ്ങൾ. മറ്റൊരു വിഷയവുമായി ലോകവിശേഷത്തിൽ വീണ്ടും കണ്ടുമുട്ടാം. നന്ദി.
way to nikah dot com, the exclusive Muslim matrimonial site.